ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ 10 വെറൈറ്റിയുടെ കോമ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇതെല്ലാം നല്ല വെറൈറ്റീസാണ്. വെരിഗേറ്റഡ് ഓറഞ്ചാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഇടുക്കിയിലാന്ന് പറഞ്ഞാൽ നല്ല വെയിലാണേ. എന്നാലും കണ്ടോ, ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇപ്പം ഇച്ചിരി ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പം രാവിലെ നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിന് അതുകൊണ്ടാണ് ഇങ്ങനെ ഇതുപോലെ ഫ്രഷായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ബുഷായിട്ട് നോക്കി, എന്തോരം നോക്കി, ഒരു 100-200 പൂവോളം കാണും ഇതിലെ. അതുപോലെ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതുകൊണ്ടോ നിങ്ങൾ സൂക്ഷിച്ച് നോക്കി, എന്നാ രസം നോക്കി, അടിപൊളിയല്ലേ. ഇതുപോലെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു പോട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്കിതുണ്ടോ നല്ല ബുഷ് ടൈപ്പ് ഇതുപോലെ ആക്കിയെടുക്കാവേ. ഇതുണ്ടോ, ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ അയക്കുന്ന സ്പീഡ് ആൻഡ് സേഫിലാണേ. സ്പീഡ് ആൻഡ് സേഫും ഉണ്ട്, DTDC ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് അവൈലബിൾ എന്ന് പറയണം കേട്ടോ. ഇതുണ്ടോ, നല്ല ഇത്രയും ചൂടായതുകൊണ്ടാണേ. പക്ഷെ അത്യാവശ്യം രാവിലത്തെ വെയിൽ കുറച്ച് കൊള്ളുകയും ചെയ്യണം. ഇതുണ്ടോ, എന്ത് രസമെന്ന് നോക്കി, അടിപൊളിയല്ലേ. ഇതുണ്ടോ ബുഷ് ടൈപ്പായിട്ട് നിൽക്കുന്നത്, നിറഞ്ഞ് പൂക്കളായിട്ട് അടിപൊളിയല്ലേ. അപ്പോൾ ഇതുപോലെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം തൈയാണ് ഈ പ്രാവശ്യം നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കുന്നത് കേട്ടോ. ജൈവ രീതിയിൽ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. നമ്മൾ 10 കളറാണ് കൊടുക്കുക ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഒരു 10 കളർ എടുക്കുന്നവർക്ക് ഒരു കളർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ 5 കളറായിട്ട് കൊടുക്കുന്നുണ്ട്. 5 കളർ എടുക്കുന്നവർക്ക് ഫ്രീ ഇല്ല കേട്ടോ. 10 കളർ എടുക്കുന്നവർക്കാണെങ്കിൽ നിറഞ്ഞ് തിങ്ങി പോകണ്ടാവുന്നൊരു വെറൈറ്റി, ഒരു പുതിയ വെറൈറ്റിയാണ്. അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എന്ത് രസമല്ലേ. അപ്പം നിങ്ങൾ ഇത് വാങ്ങി വെച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇത് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ വാട്സപ്പിലൂടെ പറഞ്ഞു തരാം. എൻ്റെ പോട്ടി മിക്സൊക്കെ കറക്റ്റായിട്ട് നോക്കുക. DAP എന്ന് പറയുന്ന വളം കറക്റ്റ് അളവിൽ കൊടുത്താൽ മാത്രം മതി, ഇതുപോലെ ആക്കിയെടുക്കാമേ. ഇച്ചിരി പരിപാലിക്കണം, കൈ കിട്ടിയ ഇച്ചിരി പരിപാലിക്കണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്കിത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പിടിച്ചു കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഒത്തിരി സന്തോഷം. ഒത്തിരി പേര് വാങ്ങുന്നുണ്ട്, വാങ്ങുന്നവർ വീണ്ടും വീണ്ടും വാങ്ങി വെക്കുന്നുണ്ട്. വേനൽക്കാലത്ത് നല്ല രീതിയിൽ ഇതുപോലെ മനോഹരമായിട്ട് മുറ്റത്തിങ്ങനെ പൂത്ത് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയല്ലേ. ഇതിവിടെ കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇച്ചിരി വെയിൽ ശരിക്കും നല്ലതായിട്ട് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ഒരു ക്ഷീണം പോലെ ഉണ്ട് പൂക്കൾക്ക്. എന്നാലും കുഴപ്പമില്ല. വൈകുന്നേരം ആകുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ കാണിച്ച ഭാഗത്ത് ഇച്ചിരി തണലുണ്ടായിരുന്നു കണ്ടോ. അതുപോലെ നല്ല രസമാണ്. മജന്ത ഡാർക്ക് ഇതുപോലെ തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന റെറ്റിനിൻ്റെ വെരിഗേറ്റഡിൻ്റെ മെറൂണുണ്ട്, റെഡുണ്ട്, എല്ലാ കളർ മൾട്ടി ഷെയ്ഡുണ്ട് കേട്ടോ. അടിപൊളി വെറൈറ്റീസാണേ. ഇതുണ്ടോ നമ്മുടെ വെരിഗേറ്റഡ് പിങ്ക്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാം സ്റ്റെപ്പ്, ആദ്യത്തെ നമ്മുടെ കുറേ പോയി, അപ്പോൾ രണ്ടാമത് ആയി വരുന്നതാണ് കേട്ടോ. ഫ്ലവറാകാൻ തുടങ്ങിയിട്ടുണ്ട് ഇത്. അപ്പോൾ ആദ്യം കാണിച്ച പോലെ നല്ലതായിട്ട് പൂക്കളായി നിൽക്കുവേ.
ഇത് നല്ല ഈ ഈ ഈ പ്രാവശ്യം ഇതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നിറഞ്ഞ് ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണിത്. എപ്പോഴും തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റി. മഴക്കാലം ഇഷ്ടമാണ്, വേനൽക്കാലം ഇഷ്ടമായിട്ടുള്ള ഇത് വെറൈറ്റി കേട്ടോ. ഇതാണ് നമ്മൾ ഡബിൾ ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും പേടിയാണ് ഇത് പിടിച്ചു കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ നിറഞ്ഞ് ഇതുപോലെ പൂത്ത് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് സ്റ്റെപ്പാണ് നമ്മൾ വെച്ചേക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇതുപോലെ നല്ല ശിഖരങ്ങളൊക്കെ ആയി നല്ല ഫ്ലവറായി എപ്പോഴും പൂക്കളാട്ടോ. 365 ദിവസം ഫ്ലവർ തരുവേ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ എല്ലാം തൈകളുണ്ട്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയും തുറന്നുണ്ട്, നിറച്ച് എപ്പോഴും തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ആയി വരുന്നതേ ഉള്ളേ. ഇതുണ്ടോ, ഇതിൻ്റെ സെൻറ്ററിൽ ശ്രദ്ധിച്ചറിയാം, നല്ല തിങ്ങി നിറഞ്ഞാണ് ഇതിൻ്റെ മൊട്ടുകളുണ്ടാകുക. അതുപോലെ എപ്പോഴും നല്ല കൊല കുത്തി ഉണ്ടാകുമെന്ന് പറയില്ല, അന്ന് പറഞ്ഞ പോലെ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മൾ 10 പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വേറൊരു തായ്ലാൻഡ് വെറൈറ്റി എന്ന് പറയുന്നുണ്ട്. നല്ല വലുപ്പം, അത് ആനച്ചെവി എന്നൊക്കെ പറയും. പക്ഷേ അതാണ് ആന ചെവി പോലെ തന്നെ ഇരിക്കും, അതുപോലെയാണ് അതൊരു വെറൈറ്റിയാണേ. അപ്പോൾ ഇതും അത്യാവശ്യം ഫ്ലവറൊക്കെ ആയി വരുന്നുണ്ട്. അതുണ്ടോ, അതിൻ്റെ തൈകളുണ്ട് കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം 40 പേർക്കുള്ള സ്റ്റോക്കേ ഉള്ളൂ ഇനി. വേണ്ടവർ പെട്ടെന്ന് വരും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഞാൻ ജസ്റ്റ് ആ പ്ലാന്റ്സ് ഏതാണെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തൈകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇരിക്കുന്നത് മൊത്തം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ എല്ലാവരും പറഞ്ഞ് ചെറുതാണ്. അപ്പോൾ ഞാൻ ഇത് എല്ലാവരും ഒന്ന് വളരാൻ വേണ്ടി മാത്രം കേട്ടോ ഇത്രയും വെയിറ്റ് ചെയ്ത്. ഇതുകൊണ്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതെല്ലാം ഓറഞ്ച് ഉണ്ട്, ഞാൻ ആദ്യം കാണിച്ചില്ലേ, ഇതുണ്ട് അതിൻ്റെ തൈയാണേ. ഇതുണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള. ഇതിപ്പം നിങ്ങളുടെ കൈ കിട്ടും ഒരാഴ്ച കഴിയുമ്പോൾ ഫ്ലവർ ആകാൻ തുടങ്ങും. ആ ഒരു പരുവത്തിലാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുണ്ട്, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. റെഡാ കേട്ടോ, നല്ല ഡാർക്ക് റെഡാണേ. ഇതിൻ്റെ ഫ്ലവർ ഇപ്പോൾ കുറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. ഓക്കെ, നല്ല ഡാർക്ക് റെഡ് എന്ന് പറഞ്ഞാൽ നല്ല റെഡ്, അതിൻ്റെ തൈകളാണിത് കേട്ടോ. പിന്നെ മജന്ത, ഇതുകൊണ്ട് മജന്ത, അങ്ങനെ എല്ലാ വെറൈറ്റീസിൻ്റെ ഉണ്ട് കേട്ടോ. വെരിഗേറ്റഡ് എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ വെരിഗേറ്റഡ്, ഡബിൾ ഷെയ്ഡ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതാണ് എടുത്ത് കാണിക്കുന്നത്. ഇതാണ് വെരിഗേറ്റഡ് മെറൂൺ എന്ന് പറയുന്നത്. നല്ല വെരിഗേറ്റഡ് മെറൂൺ, നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതിൻ്റെ കാണിക്കാവേ. ഇപ്പം ഞാൻ കാണിച്ചില്ലേ ലാസ്റ്റ്, അതാണ് അതിൻ്റെ തൈയാണ്. ഇതാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇത് ഒത്തിരി തിങ്ങി നിറഞ്ഞുണ്ടാകുന്നുണ്ട്. ഹെൽത്തി പ്ലാന്റ്സ് ആണ് മൊത്തം ഇരിക്കുന്നത്. വേണ്ടവർ വേഗം പോര്. പിന്നെ ഇതാണ് നല്ല മൾട്ടി ഷെയ്ഡ്, ഓറഞ്ചും റെഡും കൂടെ, ഓറഞ്ചും വൈറ്റും കൂടെ കൂടിയതിൻ്റെ ഉണ്ടോ, അതിൻ്റെയാണ് കേട്ടോ. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതുണ്ടോ. പിന്നെ ഇത് നമ്മൾ ആനച്ചെവി എന്ന് പറയുന്നില്ല, ഇപ്പം ഞാൻ കാണിച്ചില്ലേ, അതിൻ്റെയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടഡ് ആണ്. ഇതൊന്നൊരു ഫ്രഷ്നെസ്സോട് കൂടി കിട്ടും, ഒരു ഡാമേജും ഉണ്ടാകത്തില്ല. 4 ദിവസം വരെ പാക്ക് ചെയ്തുകൊണ്ടിരുന്നാലും ഒരു കേടൊന്നും വരത്തില്ല കേട്ടോ. അപ്പം സ്പീഡ് ആൻഡ് സേഫിലാകുമ്പോൾ രണ്ടാം ദിവസം കൈ കിട്ടുകയും ചെയ്യും. അവർ കോൺടാക്ട് ചെയ്യുക, അപ്പോൾ നിങ്ങൾ കളക്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ, എല്ലാം ഉണ്ട്. വെരിഗേറ്റഡ് പിങ്ക് എല്ലാ ഐറ്റവും ഉണ്ട്. 10 കളറാണുള്ളത്. അപ്പോൾ ഒരു കളർ എക്സ്ട്രാ ഫ്രീ തരുന്നുണ്ട്. അങ്ങനെ മൊത്തം 11 കളർ 10 എണ്ണം എടുക്കുന്നവർക്ക്. അപ്പോൾ വേണ്ടൊരു കോൺടാക്ട് ചെയ്യുക വാട്സപ്പിൽ. Okay, thank you, bye.